പറയാ എനിക്ക് റസൂലുള്ളാഹിന്റെ മൂത്രം മൂത്രം ഒന്ന് കാണണം എന്ന് ആഗ്രഹം ഉണ്ടായി നബിയുടെ സാധാരണ വ്യക്തിയാണല്ലോ നബി സഹാബത്ത് മനസ്സിലാക്കിയതല്ലേ ചരിത്രം ആണല്ലോ പറ്റിണ്ട് അപ്പൊ അനസ് തങ്ങൾ മക്കയിൽ മക്കയില്ലെന്ന മദീനയിലേക്ക് റസൂൾ യാത്ര ചെയ്യുന്ന സമയം പിറകിൽ കൂടി ഞാൻ മലമൂത്ര വിസർജനത്തിന്റെ സമയമായപ്പോൾ ഒരീത്തപ്പണയുടെ മറവിൽ ലഭിതങ്ങള് വിശ്രമിക്കാനിരുന്നു മലമൂത്ര വിസർജനത്തിന് വിസർജനമൊക്കെ കഴിഞ്ഞപ്പോ റസൂളുള്ള അനുസിനെ വിളിച്ചു അനസേ തോൽപാത്തത്തിൽ നിറച്ച് വെള്ളമുണ്ട് കുറച്ചു വെള്ളം കൊണ്ട് വായനയ്ക്ക് മനഘോരത്തിന് വേണ്ടി അനശ്രതി അള്ളാഹുവിന് പറയാണ് ഞാൻ അള്ളാഹുവിന്റെ റസൂലിന് മനകോരത്തിന് വേണ്ടി കുറച്ച് തോൽപ്പാത്തത്തിൽ വെള്ളം കൊണ്ട് എന്നു മനഹോരം കഴിഞ്ഞ് ലഭിതങ്ങളിൽ എഴുന്നേറ്റ് പോയപ്പോ എഴുന്നേറ്റ് പോയപ്പോ എഴുന്നേറ്റ് പോയപ്പോ എഴുന്നേറ്റ് പോയപ്പോ ഞാൻ റസൂളുള്ള കാട്ടിച്ച ഭൂമിയിലേക്കൊന്നു നോക്കി അത്യാഗ്രഹത്തോടെ റസൂളുള്ള മൂത്രിച്ച ഭൂമിയിലേക്കെന്ന് നോക്കി അത്യാഗ്രഹത്തോടെ റസൂലുള്ള മൂത്രത്തെ സംബന്ധിച്ച അലചിതങ്ങള് പറയാണ് ഭൂമി രണ്ട് കഷ്ടമായി പിളർന്നു അവിടെ ഭൂമി രണ്ട് കഷ്ടമായി പിളർന്നു അവിടെ മൂത്രവും ും കാണാൻ പറ്റാത്ത ഭൂമി നടത്തി കുപ്പിയിൽ ഇങ്ങനെ നടക്കുകയാണ് കുഞ്ഞുമക്കൾക്ക് വയറുവേദന വന്നാൽ അങ്ങയുടെ വിയർപ്പ് കൊണ്ടുപോയി പച്ചവെള്ളത്തിൽ കലക്കി കുടിക്കാൻ പെണ്ണുണ്ടായിരുന്നു പറഞ്ഞ സിനിമയല്ല പറയുന്നത് രാത്രി മൂത്രമൊഴിച്ചു വെക്കുന്ന ഏർപ്പാടുണ്ടായിരുന്നു വൃത്തിയായ പെണ്ണിന് അസഹനീയമായി വയറുവേദന ഒഴിച്ചു വെച്ച് പാത്രം എടുത്ത് കുടിച്ചു അവള് പ്രവാചകന്റെ മൂത്രമാണെന്ന് അറിഞ്ഞിട്ടന്നെയോ കുടിച്ചത് വയറുവേദന നിന്നു പോയി പെണ്ണിനോട് റസൂലുള്ള വിളിച്ചു പറഞ്ഞത് നിന്റെ വയറുവേദന മാത്രമല്ല മാറിയത് നിന്റെ ശരീരം നരകത്തുനിന്ന് ഇത് കാക്കപ്പെട്ടു